നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരു ഹിന്ദുഗ്രഹത്തിൽ നിർബന്ധമായും ഉണ്ടായിരിക്കേണ്ട ഒന്നാണ് തുളസിത്തറയും തുളസിയും. എന്നാൽ തുളസി വീട്ടിൽ വളർത്തുമ്പോൾ നമ്മൾ ചില കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ലക്ഷ്മി ദേവിയുടെ അവതാരമായാണ് തുളസിച്ചെടിയെ കാണുന്നത്. ദൈവികമായി മാത്രമല്ല, ആയുർവേദത്തിൽ അതീവ ഗുണങ്ങൾ നിറഞ്ഞതാണ്. വീട്ടിൽ തുളസി വളർത്തുമ്പോൾ അറിയേണ്ട പ്രധാന കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. വാസ്തുപ്രകാരം വടക്ക് ദിശ അല്ലെങ്കിൽ വടക്ക് കിഴക്ക് ദിശയിലാണ് തുളസി നടേണ്ടത്. ഈ ദിശയിൽ തുളസിച്ചെടി നട്ടാൽ നെഗറ്റീവ് ഊർജം പെട്ടെന്ന് ഇല്ലാതാകുകയും പോസിറ്റീവ് എനർജി നമ്മുടെ ഭവനങ്ങളിൽ നിറയുന്നതായും കാണാം. തുളസിയെ വളരെ നന്നായി പരിപാലിച്ച് വേണം വീട്ടിൽ വളർത്തുവാൻ. അതിനാൽ നല്ല വെളിച്ചമുള്ള സ്ഥലത്താണ് തുളസിച്ചെടി നടേണ്ടത്. തുളസി വാടുകയോ അല്ലെങ്കിൽ ഉണങ്ങിക്കരിഞ്ഞു നിൽക്കുന്നത് വളരെയധികം ദോഷമുണ്ടാകുന്നതാണ്. ഇത് നമ്മുടെ വീട്ടിൽ എന്തോ ആപത്ത് വരുന്നതിന്റെ സൂചനയാണിത്. തുളസിച്ചെടി വീടിന്റെ ശരിയായ ദിശയിലാണ് ഉള്ളതെങ്കിൽ ആ വീട്ടിൽ സമാധാനവും സന്തോഷവും വന്നു ചേരുന്നതാണ്. കൂടാതെ രോഗങ്ങൾ ഇല്ലാതാകുകയും മാനസിക സന്തോഷം വന്നു ചേരുകയും ചെയ്യുന്നു. ഇങ്ങനെ ശരിയായ ദിശയിൽ നട്ടുപിടിപ്പിക്കുന്നതിലൂടെ ഐശ്വര്യവും സമ്പത്തും എന്നും നിലനിൽക്കുകയും ചെയ്യുന്നു. തെക്ക് കിഴക്ക് ദിശ അഗ്നിമൂലയായതുകൊണ്ട് അവിടെ തുളസിച്ചെടി വെക്കുന്നത് വളരെ ദോഷകരമാണ്. ഈ ദിശയിൽ ഒരു കാരണവശാലും തുളസിച്ചെടി വെക്കാൻ പാടില്ല. തുളസി ലക്ഷ്മി ദേവിയാണ്. അതിനാൽ തുളസി താഴെ നടുവാൻ പാടില്ല. മറിച്ച് ഏതെങ്കിലും ഉയരത്തിൽ തുളസിച്ചെടി നടുവാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. മുറ്റത്ത് ഉയരത്തിൽ നടുവാൻ നിങ്ങൾക്ക് സാധിച്ചില്ല എങ്കിൽ ഒരു മൺചട്ടിയിൽ വടക്ക് കിഴക്ക് മൂലയിൽ വയ്ക്കാവുന്നതാണ്. വീട്ടിൽ എത്ര തുളസി വേണമെങ്കിലും വെച്ച് പിടിപ്പിക്കാവുന്നതാണ്. എന്നാൽ അവയുടെ എണ്ണം എപ്പോഴും ഒറ്റയായിരിക്കണം. അതായത് ഒന്ന്, മൂന്ന്, അഞ്ച്, ഏഴ് എന്ന ക്രമത്തിലായിരിക്കണം തുളസിച്ചെടി വെച്ച് പിടിപ്പിക്കേണ്ടത്. തുളസിച്ചെടി വീട്ടിലുണ്ടെങ്കിൽ ആ ഭവനത്തിൽ ധാരാളം ഗുണങ്ങളും മാറ്റങ്ങളും വന്നു ചേരുന്നതാണ്. വായു ശുചിയാക്കുന്ന ചെടിയാണ് തുളസി. വിഷവായുവിനെ സ്വയം ഉള്ളിലെടുത്ത് നല്ല ശുദ്ധവായു പരിസരത്ത് തരുന്ന ഒരു ഔഷധ ചെടി കൂടിയാണ് തുളസി. പകർച്ചവ്യാധികളിൽ നിന്നും മറ്റ് സംരക്ഷണം തരുന്ന ചെടിയാണ് തുളസിച്ചെടി. അതിനാൽ ചില ആളുകൾ തുളസിച്ചെടിയുടെ ഇലകൾ കഴിക്കാറുണ്ട്. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ ശരീരത്തിൽ പ്രതിരോധ ശക്തി കൂടുന്നതാണ്. ഇനി നല്ല ദാമ്പത്യത്തിന് ഭാര്യയും ഭർത്താവും തുളസിച്ചെടിയെ ആരാധിക്കുന്നത് വളരെ നല്ല കാര്യമാണ്. ഇങ്ങനെ ആരാധിക്കുന്നതിലൂടെ വീട്ടിൽ സന്തോഷവും സമാധാനവും ഐശ്വര്യവും എന്നെന്നും നിലനിൽക്കുന്നു. മുമ്പ് സൂചിപ്പിച്ചതുപോലെ തന്നെ തുളസിച്ചെടി ഒരു കാരണവശാലും വെറും നിലത്ത് നടുവാൻ പാടില്ല. കൂടാതെ രാവിലെ മാത്രമേ തുളസിയില എടുക്കുവാനും പാടുള്ളൂ. വൈകുന്നേരം തുളസിക്ക് മുൻപിൽ തിരി തെളിയിക്കാവുന്നതാണ്. തുളസി ഇനത്തിൽ തന്നെ പതിനെട്ട് തരം തുളസിച്ചെടികളുണ്ട്. ഇതിൽ നാല് തരത്തിലുള്ള തുളസിച്ചെടിയാണ് പൊതുവെ എല്ലാവർക്കും അറിയാവുന്നത്. വനതുളസി, കർപ്പൂര തുളസി, കൃഷ്ണ തുളസി, രാമതുളസി. സാധാരണ ഭവനങ്ങളിൽ കാണുന്ന കൃഷ്ണ തുളസി അഥവാ രാമതുളസിയാണ് ഉള്ളത്. രാമതുളസി ഇളം പച്ച നിറത്തിലും കൃഷ്ണ തുളസി കടും പച്ച നിറത്തിലുമാണ് ഉണ്ടാവുക.
ഈ തുളസി വീട്ടിലുണ്ടെങ്കിൽ അത് വെറും ഒരു ചെടി മാത്രമല്ല, അത് ദൈവ സാന്നിധ്യത്തിന്റെ അടയാളമാണ്. ആരോഗ്യം, ഐശ്വര്യം, സമാധാനം എല്ലാം തന്നെ തുളസിയോടൊപ്പം വീട്ടിൽ വന്നു നിറയുന്നതാണ്. വ്യാഴാഴ്ച, വെള്ളിയാഴ്ച, ദ്വാദശി ദിനങ്ങൾ തുളസി നടുവാൻ ഏറ്റവും വളരെ ശ്രേഷ്ഠമായ ദിവസങ്ങളാണ്. തുളസി നടുമ്പോൾ വിഷ്ണു മന്ത്രങ്ങൾ ജപിക്കുക. വെള്ളമൊഴിക്കുമ്പോൾ ഓം നമോ നാരായണായ അല്ലെങ്കിൽ ഹരേ കൃഷ്ണ മന്ത്രം ഉച്ചരിക്കുക. തുളസിക്ക് എന്നും രാവിലെ വെള്ളമൊഴിക്കുക. രാത്രി വെള്ളമൊഴിക്കുന്നത് ഒഴിവാക്കേണ്ടതാണ്. തുളസിക്ക് സമീപം ഒരു കാരണവശാലും മാലിന്യങ്ങൾ വെക്കരുത്. പൂജയ്ക്ക് വേണ്ടി രാവിലെ തുളസിയില പറിക്കാവുന്നതാണ്. സ്ത്രീകൾ പീരീഡ്സ് ആയ സമയത്ത് തുളസിയെ സ്പർശിക്കാതിരിക്കുക. തുളസി നടുമ്പോൾ പാലിക്കേണ്ട ഈ കാര്യങ്ങളെല്ലാം വളരെ നല്ല രീതിയിൽ ശ്രദ്ധിച്ചാൽ അത് നമ്മുടെ വീട്ടിൽ ദൈവസാന്നിധ്യം കൂട്ടുന്നതിനും ഐശ്വര്യം വന്നു നിറയുന്നതിനും കാരണമാകുന്നതാണ്. ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും ശ്രമിക്കുക. പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരെ നന്ദി, നമസ്കാരം.